ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് കുടകളാണ് കേട്ടോ. ഞങ്ങൾ ഈ കുടകൾ മേടിച്ചത് ജെഫിൻ എന്ന് പറഞ്ഞൊരു ചേട്ടന്റെ നിന്നാണ് കേട്ടോ. ഞാൻ ആ ചേട്ടന്റെ പേജ് താ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മേടിച്ചോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുടകളാണ്. അപ്പം ഞാനും കുറച്ച് കുടകളൊക്കെ മേടിച്ചു. ഏ അത് ഞങ്ങളെ ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ദേന കുറച്ച് കുടകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം പിള്ളേർ സെറ്റിൽ നിന്ന് തുടങ്ങാം. ദേന ഇതാണ് ട്ടോ പിള്ളേർക്ക് പറ്റിയ കുടകൾ. കണ്ടോ, ഇതിന് നമുക്ക് ഇഷ്- ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിൽ കിട്ടും, എല്ലാത്തിലും കിട്ടും കേട്ടോ. ഈ കാർട്ടൂണേഴ്സിൽ കിട്ടും. അപ്പോൾ ദേ ഞങ്ങൾ മേടിച്ചത് ഈ ഒരു കാർട്ടൂണേഴ്സിലൊക്കെയാണ്. കണ്ടോ, ഇത് ബോയ്സിനും ഗേൾസിനും ഉപയോഗിക്കാം. ഇത് ഗേൾസ് ഇത് ബോയ്സിനും ഉപയോഗിക്കാം, ഇത് ഗേൾസിനും ഉപയോഗിക്കാം. രണ്ട് ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ തന്നെ നമ്മുടെ ഈ ഒരു ടൈപ്പ് ഉണ്ട് കുട്ടികൾക്ക് വേണ്ടി. കണ്ടോ, നല്ല ടൈപ്പ് അല്ലേ? പിന്നെ അതേനാ നമ്മുടെ ഈ ഒരു ടൈപ്പാണ് അമ്മമാർക്കൊക്കെ പറ്റിയൊരു ടൈപ്പ്. ഇതേനാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. കണ്ടോ? പിന്നെ നമ്മുടെ അപ്പപ്പ അപ്പാപ്പന്മാർക്കും അപ്പന്മാർക്കൊക്കെ പറ്റിയതാണ് ദേ ഈ ഒരു കുട. ഇത് കണ്ടോ, ഇത് നമുക്കിങ്ങനെ കുത്തി നടക്കാൻ പറ്റും. ഇതൊക്കെ ഇവിടെ നല്ല ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് തെന്നിയൊന്നും പോവില്ല കേട്ടോ അധികം. പിന്നെ ഇതൊക്കെ നമുക്ക് ഇവിടെ പിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദേ വയ്യാത്ത അപ്പന്മാർക്കൊക്കെ ഇങ്ങനെ പിടിച്ച് കുത്തി നടക്കാവുന്നതാണ്. പിന്നെ ദേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ കുട. അപ്പം നിങ്ങളെല്ലാവരും ഈ ചേട്ടൻ എന്തായാലും മേടിച്ചോളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കുടയാണേ.